രണ്ടും ബന്ധുക്കളാ.
ആണോ?
അതും നമ്മുടെ കുടുംബം, ഇതെൻ്റെ കുടുംബം. മാരാർജി മാരാർജി എല്ലാ മാസം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനെ കാണാൻ വീട്ടിൽ വരാറുണ്ട്. അവരടുത്ത ബന്ധുക്കളാണ്. അപ്പം എന്താ പറയുക, ഒരു കുടുംബത്തിൽ മറ്റേ കുടുംബത്തിൽ വരുമ്പം അവിടുത്തെ ചിട്ടകളും രീതികളും ഇത്തിരി വ്യത്യാസം ഉണ്ടാവും. അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും.
ഈ പ്രത്യയശാസ്ത്ര മാറ്റം ഉണ്ട് ഇല്ലേ ഇതിൻ്റെ അകത്ത്?
ഏതാ?
പ്രത്യയശാസ്ത്ര മാ ബന്ധു രണ്ട് ബന്ധുക്കൾ തമ്മിലുള്ള മാരാർജിയും കരുണാകരനും ബന്ധുക്കളായിരിക്കാം.
അല്ല, അത് അത് ആ കാലമൊക്കെ കഴിഞ്ഞു. ഇന്ന് എല്ലാ ജാതി മതക്കാരും ഒരേ മാതിരിയാണ് ബി ജെ പി കാണുന്നത്. നമുക്കറിയാലോ, അനിൽ ആൻ്റണി, ഇപ്പം അബ്ദുൾ സലാം വന്നു, അങ്ങനെ എല്ലാവരും. പിന്നെ അബ്ദുള്ള കുട്ടിയാണ് ഇതിൻ്റെ വൈസ്. അപ്പം പിന്നെ ആ രീതികളൊക്കെ മാറിയെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ. പിന്നെ എൻ്റെ പിതാവ് ഏറ്റവും അധികം ഫൈറ്റ് ചെയ്തത് മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടാണ്. ആ സമയം അവർ തമ്മിൽ പ്രത്യയശാസ്ത്രത്തിൽ അച്ഛൻ ഏറ്റവും ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാളുടെ കൂടെ പോയ അച്ഛൻ്റെ മകളാണ് ഞാൻ. അപ്പോൾ പിന്നെ ഞാൻ എനിക്കിഷ്ടപ്പെടാം, അതായത് എനിക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലം പ്രവർത്തിക്കാൻ, നമുക്കൊരു ഗൈഡ് ലൈൻ തരാനുള്ള ലീഡർഷിപ്പ് ഉണ്ട്. അതാണ് ഏറ്റവും സുഖം ഒരു ആൾക്ക് പ്രവർത്തിക്കാൻ.
ഈ മാറ്റം അസംതൃപ്തരായ കോൺഗ്രസ് നേതാക്കൾക്കൊരു പ്രചോദനമാകും. എങ്ങനെ?
അല്ല, അത് പ്രചോദനം ആവണ്ട, അവരിപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞാൽ വന്നോളും.
ഈ തൃശ്ശൂരില് ഇനി സ്ഥാനാർത്ഥിയായിട്ട് k muraleedharan വരുന്നു. ആ, ചേട്ടന് വിജയസാധ്യത ഉണ്ടോ അവിടെ? എന്താണ്?
അല്ല, അങ്ങനെ ചേട്ടൻ എന്നുള്ള എനിക്ക് കണ്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ വ്യക്തി ജീവിതവും എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. എൻ്റെ രാഷ്ട്രീയം വെച്ച് നോക്കുക ആയാൽ ഞാൻ അവിടെ സുരേഷ് ഗോപി ജയിക്കുന്നേ പറയുള്ളൂ.
ഈ
ഈ രാഹുൽ പറയുന്നത് ഇനി അതാ പത്മജയ്ക്ക് പാർട്ടി വിടണമായിരുന്നെങ്കിൽ സി പി എമ്മിലേക്ക് പോയാൽ പോരായിരുന്നു, എന്തിനാണ് ബി ജെ പി പോകുന്നത്?
അതിപ്പോൾ ആർക്കും എന്തെങ്ങനെ വിചാരിക്കുക, അത് മാസ്റ്റർ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, അയ്യോ നേരത്തെ അറിഞ്ഞില്ലല്ലോ ഞങ്ങളെന്ന്. അത്രയേ ഉള്ളൂ, അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇതെല്ലാം പോകുന്ന വ്യക്തിയുടെ ഒരു മനസ്സാണ്. കാരണം നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സാണ്, അല്ലാണ്ട് ബാക്കിയുള്ളവരെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്ക് തോന്നിയത് ഇതാണ്.
ഈ മാർക്സിസ്റ്റ്
ഈ പത്മജ
രാഹുലിന്റെ ഈ പരാമർശം
മാർക്സിസ്റ്റ് പാർട്ടിയോടുള്ള
വേണുഗോപാലിനെ ഇനി എങ്ങനെ പത്മജ വേണുഗോപാലിനെ ഇനി എങ്ങനെയാണ് പരിഗണിക്കേണ്ടത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്.
രാഹുലിന്റെ ഈ പരാമർശം.
എല്ലാ പരിഗണനയും കിട്ടിയ ആളാണ്, പിന്നെ വർക്ക് ഫ്രം ഹോം എന്നാണ് k muraleedharan പറഞ്ഞത്.
ആ അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ സഹോദരനെ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ അനിയനാണെങ്കിൽ ഞാൻ രണ്ടടി കൊടുത്തേനെ. കാരണം ഒന്നര കൊല്ലം ഞാൻ ഒരു വീഴ്ച കഴിഞ്ഞു, എനിക്ക് വേറെ കുറേ അസുഖങ്ങൾ വന്നു, ഒക്കെ ചേട്ടന് മാത്രമേ അറിയുള്ളൂ. ആ ചേട്ടനത് പറയരുത്. എന്നിട്ടും ഞാൻ സമയം കിട്ടാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ ഓടും മീറ്റിങ്ങിന്. ഞാൻ അത്രയും ഒരു ഹെൽത്തിൽ ഒരു ഒന്നര കൊല്ലമായിട്ട് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇപ്പോൾ ഒരു ആറ് മാസമായിട്ടുള്ളൂ ഞാൻ റിക്കവർ ചെയ്ത് വന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ഇതെല്ലാം അറിയുന്ന ആളത് പറയുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്, വോട്ടിന് വേണ്ടിയിട്ട്, വേറൊന്നും.
പരി- പരിഗണന പരിഗണനയുടെ കാര്യവും കൂടി, പരിഗണന കിട്ടിയില്ല എന്ന് പരാതി നിങ്ങൾക്കുണ്ട്.
എന്ത് പരിഗണന? അതെ, പരിഗണന കിട്ടിയില്ല എന്നുള്ളത് ശരിയാണ്.
എന്താണ് ഇനി
അതായത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ K P C vice പ്രസിഡൻ്റായിരുന്നു. ആ സമയത്ത് വലിയൊരു നേതാവിൻ്റെ അനുയായി എന്നെ ഏറ്റവും ദ്രോഹിച്ച ആളെ ഇലക്ഷൻ. അപ്പോൾ അയാൾക്ക് പൊസിഷൻ കൊടുക്കുന്നതിൽ ഞാൻ എതിർത്തു. അപ്പോൾ ആ നേതാവ് തീരുമാനിച്ചു, എന്നാൽ അയാളും വേണ്ട ഞാനും വേണ്ട. അയാളെ എന്നെയും ഒരു ഇതിൽ കിട്ടിയാൽ എനിക്ക് സങ്കടമാണ്, പക്ഷെ എന്നാലും അതിലെനിക്ക് വിഷമമില്ല. ഞാൻ എല്ലാ ആൾക്കാരും ഒരേമാതിരി കാണുന്നത്. എന്നിട്ട് എന്നെ നേരെ എക്സിക്യൂട്ടീവിലേക്ക് തട്ടി. മൂന്ന് കൊല്ലം എന്നെ നടത്തിച്ചു. അങ്ങനെ മൂന്ന് കൊല്ലം നടത്തിക്കേണ്ട ആളൊന്നുമല്ല. ഇതന്നെ എനിക്ക് കിട്ടിയ എന്താണെന്നറിയാം, ഞാൻ ഇപ്പം പാർട്ടി വിട്ടു ഒന്ന് പേടിപ്പിച്ചുകൊണ്ട്.
ഇല്ല, ലീഡർ ലീഡർ ഇപ്പം
മാഡം, നമ്മുടെ ഈ ബിന്ദു കൃഷ്ണ പറഞ്ഞത് ഇ ഡി വന്നു, ആ, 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 അതുകൊണ്ടാണ് ആ, താങ്കൾ പാർട്ടി മാറുന്നത്. താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പേജിലും സമാനമായ ഒരു കമന്റ്.
ഉം.
അല്ല, അത് അങ്ങനെ വന്നതാണോ?
അല്ല, ഞാൻ അത് അത് ഞാനല്ല ഇട്ട, അത് ഞാൻ ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
പ- പരാതി കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയാ എൻ്റെ ഇതിൽ? കാരണം കുറേ പേർക്ക് ഞാൻ ഈ പാസ്വേഡ് ഇതൊന്നും കൊണ്ട് നടക്കണമല്ല, എല്ലാവർക്കും അറിയാം, എൻ്റെ അടുത്ത സ്റ്റാഫ് പോയവർക്കൊക്കെ അറിയാം. ആരോ എൻ്റെ ഫേസ്ബുക്കിൽ കയറിയതാണ്. അതിപ്പോൾ ഞാൻ ഇന്നലെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഈ ലീഡർ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ മാത്രമല്ല, ജനസംഘത്തിന്റെ നേതാക്കളെല്ലാം ഒ രാജഗോപാലടക്കം അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിലായിരുന്നു.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സമീപനം എന്തായിരുന്നു എന്നുള്ളത് അതിനകത്ത് വ്യക്തമല്ലേ? കെ എസ് അടക്കം മറുപടി പറയേണ്ടത് അദ്ദേഹത്തെ ഏറ്റവും
അത് അവരെ അവരെ മാത്രമല്ലല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയിലത്തെ ആൾക്കാരും ശ്രീ പിണറായി വിജയനെ പോലെയുള്ളവരെ വരെ ഉള്ളിലിട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അതിൽ രാഷ്ട്രീയം നോക്കിയിട്ടല്ല അദ്ദേഹം ചെയ്യും.
അല്ല, അദ്ദേഹത്തെ ഏറ്റവും ജനകീയനായ നേതാവും അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രകീർത്തിക്കുന്ന എന്നുകൊണ്ട് ചോദിച്ചാൽ, അപ്പോൾ ലീഡറിനോടുള്ള പഴയ സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ട്?
അല്ലല്ല, കോൺഗ്രസ്സിലെ കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിരുന്നു കെ കരുണാകരൻ. അത് കഴിഞ്ഞ് ആരാണ് എന്തിവിടെ വികസനം കൊണ്ടുവന്നത്?
അല്ല, അദ്ദേഹത്തിനോടുള്ള പഴയ ബി ജെ പിയുടെ സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ട്?
അല്ല, ഒരാളും കൊണ്ടുവന്നില്ല. സി പി എമ്മിലെ മുഖ്യമന്ത്രിമാരാവട്ടെ, കോൺഗ്രസിൽ തന്നെ വന്നവർ, അത് അതിലൊരു വലിയ കാര്യമൊന്നുമില്ല. കാരണം കെ കരുണാകരൻ ഏറ്റവും വിഷണറി ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു, ഭാവന സമ്പന്നനായിരുന്നു, ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കൊണ്ടുവന്ന വികസനം അല്ലാതെ കേരളത്തിലും തിരുവനന്തപുരത്തും വേറെ ഏത് സർക്കാരാണ് എന്തിനാ കൊണ്ടുവന്നത്? ആ കാര്യത്തിലൊരു
ധാരാളം അഴിമതി ധാരാളം അഴിമതി ആരോപണങ്ങൾ നേരിട്ട നേതാവാണ്.
മേഡം, പക്ഷേ ഈ അടിയന്തരാവസ്ഥ കാലത്ത്
ഏ അല്ല, അടിയന്തരാവസ്ഥക്കെതിരെയുള്ള നിലപാട് വേറെയുണ്ട്.
ധാരാളം അഴിമതി ആരോപണങ്ങൾ നേരിട്ട നേതാവാണ്.
അത് അത് അതൊന്നും ഇപ്പം ചോദിക്കാനുള്ളതല്ല.
അഴിമതിയോ അഴിമതിയോ അഴിമതിയോ
ശരി,
അത് അടിയന്തരാവസ്ഥ കാലത്ത് മേഡം, ഒരു കാര്യം കൂടെ, ഒരു കാര്യം കൂടെ മേഡം, ഈ
കരുണാകരന്റെ അഴിമതിയോ?
അല്ല, എന്നിട്ട് എന്തുകൊണ്ട് കെ കരുണാകരൻ ഒരു ദിവസം ജയിലിൽ കിടത്താൻ പറ്റാഞ്ഞ?
അല്ല, നമുക്ക് അവസരം കിട്ടാൻ.